ഇന്നൊരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് തയ്യാറാക്കുന്നത്. അതിൻ്റെ ആവശ്യത്തിനുള്ള ചേരുവകൾ: വെണ്ടയ്ക്ക ഞാൻ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ചതയ്ക്കാനുള്ള ചെറിയ ഉള്ളി, 4 വറ്റൽമുളക്, ഒരു 4-5 കഷ്ണം ചെറിയ ഉള്ളി. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട വേറൊരു ചേരുവെന്ന് പറഞ്ഞാൽ 1/2 ടീസ്പൂൺ കുരുമുളക് ചതച്ചത്. ഇത് ഓരോന്നായിട്ട് ചതച്ചെടുക്കാം. ആദ്യം മുളക് ചതച്ചെടുത്ത് വെക്കാം. നമുക്ക് ഒത്തിരി ക്രഷ്ഡായിട്ട് ചതക്കണ്ട, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി കൊണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് തീ ഓഫ് ചെയ്യാം. ഒത്തിരി മൊരിയുന്നില്ല, പാകത്തിന് നല്ല വെന്തിട്ടുണ്ട്.